അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കേരമീൻ അച്ചാറിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കിട്ടിയൊരു ഓർഡറാണ്. ഉച്ചക്ക് രണ്ട് മണിക്ക് വിളിച്ചിട്ട്, ഇന്നലെ രണ്ട് മണിക്ക് വിളിച്ചിട്ടാണ് പറയുന്നത് ഗൾഫിലേക്ക് കൊണ്ടുപോകാനാണ്, ചൂ കേരമീൻ ചൂരമീൻ എന്നൊക്കെ പറയില്ലേ, ആ മീനിൻ്റെ അച്ചാർ വേണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ മീനൊക്കെ പോയി കൊണ്ടുവന്നിട്ട് അത് കഴുകി വൃത്തിയാക്കി വെച്ചതാട്ടോ. അപ്പോൾ ഇത് മസാല ഒക്കെ തേച്ച് വെക്കുകയാണ്. കൂടുതൽ ടൈമൊന്നും വെക്കാനുള്ള ടൈമില്ല. അച്ചാർ ഉണ്ടാക്കി ചൂടാറാനുള്ള ടൈം വേണം കേട്ടോ. പാക്കാക്കണം, ഗൾഫിലേക്ക് കൊടുത്തയക്കാനുള്ളതാണ്. അപ്പം ഇതാ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ലേശം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ, എന്നാലേ ഉള്ളൂ അതിൽ ഉപ്പും മുളകൊക്കെ പിടിച്ച് വരിക കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ മിക്സ് ചെയ്ത് വെക്കുകയാണ്. അതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ വറുത്ത് കോരി എടുക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കിട്ടിയ ഓർഡർ ആയതുകൊണ്ട് തന്നെ അത് എപ്പോഴാണ് നമ്മൾ നമ്മൾ ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർ ആവശ്യപ്പെടുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണമല്ലോ, അതാണല്ലോ. പിന്നെ ഞാൻ മീനും ചെമ്മീനും ബീഫും കേരമീൻ അച്ചാറൊന്നും ഉണ്ടാക്കി വെക്കാറില്ല കേട്ടോ. ഒക്കെ ഓർഡർ പ്രകാരമാണ് ഉണ്ടാക്കൽ. അപ്പോൾ അതൊക്കെ എപ്പോഴാണ് ചോദിക്കണമെന്ന് വെച്ചാൽ ആ സമയത്താണ് ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുക കേട്ടോ. അങ്ങനെ രണ്ട് ചട്ടിയിലാക്കിയിട്ടാണ് പൊരിച്ചെടുക്കണത്. നല്ലോണം വേവിച്ചെടുക്കണം. എണ്ണയിൽ തന്നെയാണ്, നല്ല എണ്ണയിൽ തന്നെയാണ് കേട്ടോ വറുത്തെടുക്കണത്. അച്ചാർ കേട് വരാതിരിക്കാൻ ഏറ്റവും നല്ലത് നല്ലെണ്ണയിലാണ് കേട്ടോ. അപ്പോഴേക്കപ്പോൾ കഴിക്കാനുള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വെളിച്ചെണ്ണയിൽ വറുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ നല്ലെണ്ണയിൽ തന്നെയാണ് അച്ചാറിടാറും. അച്ചാർ പൊരി മീൻ ആണെങ്കിൽ വറുക്കാറൊക്കെ നല്ലെണ്ണയിലാണ്. അപ്പോൾ രണ്ട് പാത്രത്തിലായിട്ട് വറുത്ത് കോരി എടുക്കുകയാണ്. പിന്നെ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും എൻ്റെ അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാവിധ അച്ചാറുകളും ഇടുന്നുണ്ട്. ആ ഓരോരോ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ വീഡിയോ എടുത്ത് ഇടാറുണ്ട്. എല്ലാ എപ്പോഴും ഇടാറില്ല, പിന്നെ കിട്ടുന്ന സമയങ്ങളൊക്കെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും എൻ്റെ അച്ചാറുകൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, ടേസ്റ്റി അച്ചാർ എന്നാണ് എൻ്റെ അച്ചാറിൻ്റെ പേര്, ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ കൂടെ നമ്പർ കൊടുക്കുക. വിളിച്ചാൽ കൊറിയറായിട്ടും പോസ്റ്റായിട്ടും ഒക്കെ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ തരം അച്ചാറുകളുണ്ട്. ഇപ്പോൾ മൂന്ന് കിലോ കേരമീനാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അത് പൊരിച്ച് അച്ചാറായി വരുമ്പോഴത്തേന് ഒന്നര കിലോ അച്ചാറേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് മീനായാലും ബീഫായാലും ചെമ്മീനായാലും നമുക്ക് എത്ര വാങ്ങിക്കുന്നതിൻ്റെ പകുതിയേ കിട്ടുള്ളൂ അച്ചാറായി വരുമ്പോൾ. അപ്പോൾ അതാ മീൻ വറുത്ത എണ്ണയിൽ തന്നെയാണ് ഞാൻ അച്ചാർ ഉണ്ടാക്കുന്നത്. അതാണ് അച്ചാറിനൊന്നും കൂടെ ടേസ്റ്റും കൂടെ ഉണ്ടാവുക കേട്ടോ. അങ്ങനെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു, ആവശ്യത്തിനുള്ള അച്ചാർ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നല്ല പോലെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറിയതിന് ശേഷം അതിലേക്ക് അച്ചാർ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ.
അച്ചാർ പൊടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് എണ്ണ തെളിഞ്ഞ് വന്നാൽ അതിലേക്ക് പാകത്തിനുള്ള സുർക്ക ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ അച്ചാർ പൊടിയൊക്കെ ഇട്ട് സുർക്കൊക്കെ ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് മൂന്ന് കിലോ കേരമീൻ, അതായത് ചൂരമീൻ വറുത്തതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മൂന്ന് കിലോ വറുത്താൽ ഇത്രയേ കിട്ടുള്ളൂ കേട്ടോ ചൂര ചൂരമീൻ. അത് ബീഫായാലും ചെമ്മീനായാലും ഒക്കെ അത്ര തന്നെ ഉണ്ടാവുള്ളൂ. വാങ്ങിക്കുന്നതിൻ്റെ പകുതി ഉണ്ടാവുള്ളൂ വറുത്ത് വരുമ്പോൾ കേട്ടോ. അച്ചാറായി വരുമ്പോൾ അതിൻ്റെ പകുതിയേ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ അച്ചാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അച്ചാർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കുക. ഈ നമ്പർ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. എല്ലാവിധ അച്ചാറുകളും ഉണ്ട് കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. മീനിട്ടതിന് ശേഷം കുറവാണെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. മീൻ നമ്മൾ ആദ്യം മസാല തേച്ച് വെക്കുമ്പോൾ ഉപ്പ് ആദ്യം മസാല തേച്ച് വെച്ചപ്പോൾ ഉപ്പിട്ടതാണ്. അപ്പോൾ പാകത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി പാക്ക് ചെയ്ത് ആൾക്ക് എത്തിച്ചു കൊടുക്കുകയാണ് അടുത്ത പണി. എന്നാൽ പിന്നെ വീണ്ടും കാണാം. അസ്സലാമു.